ആ ഓർമ്മയിൽ പോലും അവളുടെ ശരീരം വിറച്ചു. താലി കെട്ടിക്കോളൂ. ചുറ്റുമുള്ള നിശബ്ദതയെ ഭേദിച്ചു കൊണ്ട് പൂജാരിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. അപ്പോഴും കഴുത്തിലണിയുന്ന താലിയും കവിളിലായി അനുഭവപ്പെടുന്ന ചൂടും അറിഞ്ഞിരുന്നു. എന്നിട്ടും കണ്ണ് തുറന്ന് അവനെ നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിരുന്ന മുഴുവൻ തുകയും ഇതിലുണ്ട്. ഇനി ഇവളുടെ മേൽ അവകാശം ചോദിച്ച് നിങ്ങളാരും എൻ്റെ അടുക്കലേക്ക് വന്നേക്കരുത്. ചെറിയച്ഛന് നേർക്ക് പണം നീട്ടി പറയുന്നവനെ അവൾ കണ്ണീരോടെ നോക്കി നിന്നു. ഇല്ല സാറേ, ഇനി ഒരിക്കലും ഞങ്ങൾ ഇവളുടെ കാര്യം അന്വേഷിക്കുക പോലും ചെയ്യില്ല. ഞങ്ങൾ പൊക്കോട്ടെ സാറേ. ചെറിയച്ഛന് നേർക്ക് നീട്ടിയ പണം ആർത്തിയോടെ കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് ചെറിയമ്മയത് പറയുമ്പോൾ കണ്ണീരോടെ നോക്കി നിൽക്കാനേ അവളെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇനി നിങ്ങൾ ഇവിടെ നിൽക്കണമെന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാം. പോകാൻ അവർക്ക് അനുവാദം നൽകിയതും ശിവനന്ദയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ രണ്ടുപേരും പുറത്തേക്ക് നടന്നു. Sir, the flight time is four o'clock. If we go now, we will reach the airport on time. Yeah, let this dress change. Okay sir. താൻ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ ഓഡിറ്റോറിയത്തിനകത്തുള്ള ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവന് പിന്നാലെ തന്നെ രണ്ട് മൂന്ന് സ്റ്റാഫുകൾ അവന് ധരിക്കാനുള്ള ഡ്രസ്സുമായി പുറകെ പോയി. മാഡം, ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യൂ. സാറിൻ്റെ കൂടെ മാമിന് ബാംഗ്ലൂരിലേക്ക് പോകാനുള്ളതാണ്. രേഖ, മേഡത്തെ കൂട്ടിക്കൊണ്ടു പോകൂ. അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുകൊണ്ട് നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അലക്സ് പറഞ്ഞു. ഓക്കെ അലക്സ്, വരൂ മാം. അലക്സിന് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ശിവയെ വിളിച്ച് അവൾ മുമ്പോട്ട് നടന്നു. അപ്പോഴും തനിക്ക് ചുറ്റും എന്താ നടക്കുന്നത് എന്ന് പോലും അറിയാതെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ആ പാവം പെണ്ണിന് കഴിഞ്ഞുള്ളൂ. മാം എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? എൻ്റെ കൂടെ വരൂ. കുറച്ച് മുമ്പോട്ട് നടന്നിട്ട് ശിവ തൻ്റെ കൂടെ വരുന്നില്ല എന്ന് കണ്ടതും രേഖ വിളിച്ചു. മാം, രേഖയുടെ കൂടെ ചെല്ലൂ. ഒരടി മുമ്പോട്ട് ചലിക്കാതെ നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അലക്സ് പറഞ്ഞു. ഇതിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവം കൊച്ചാണെന്ന്. ഇതിന് സാറിൻ്റെ യഥാർത്ഥ സ്വഭാവമൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അവിടെ നിൽക്കുന്ന ഗാർഡിനോടായി പുതുതായി വന്ന ഡ്രൈവർ പറഞ്ഞു. ഒരാഴ്ചയായിട്ടില്ലല്ലോ താൻ ജോലിക്ക് കയറിയിട്ട്. ഇപ്പോൾ തന്നെ നിനക്ക് ഇതിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. എന്തേ താൻ അങ്ങനെ ചോദിച്ചത്? അത് നിനക്ക് വൈകാതെ തന്നെ മനസ്സിലാകും. ഇവിടെ നടക്കുന്ന കാര്യത്തിലും സാറിൻ്റെ കാര്യത്തിലും ഇടപെടാൻ ശ്രമിക്കരുത്. ഇനി ഒരിക്കൽ കൂടി നീ അത് ആവർത്തിച്ചാൽ. മനസ്സിലായോ നിനക്ക്? ഗാർഡ് ഡ്രൈവറെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. അയാൾ പറഞ്ഞതും പിന്നീടൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നിരുന്നു.
അപ്പോഴും തന്നോട് ഇതുവരെ സംസാരിക്കാൻ പോലും താല്പര്യപ്പെടാത്തവൻ, മുഖത്ത് നോക്കാൻ പോലും ഇഷ്ടമില്ലാത്തവൻ എന്തിനാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് പോലും അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. സർ, പാർട്ടി ഇന്ന് വൈകുന്നേരം അറേഞ്ച്മെന്റ് ചെയ്യണോ? നോ, ഞാൻ പറയാം. ബാംഗ്ലൂരിൽ എത്തിയിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു അവന്റെ പേഴ്സണൽ സെക്രട്ടറി അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചത്. അഗ്നി! കുറച്ചപ്പുറത്ത് നിന്ന് ഒരു പെൺകുട്ടി ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. നീ എങ്ങനെ ഇവിടെ? ലണ്ടനിലാണെന്നാണല്ലോ പപ്പ പറഞ്ഞത്. എപ്പോഴാ നാട്ടിലേക്ക് വന്നത്? അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. മിത്ര, നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്കിപ്പോ തന്നോട് സംസാരിക്കാൻ സമയമില്ല. അർജന്റായി ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അഗ്നിക്ക് അവളുടെ കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരം ഇഷ്ടപ്പെടാതെ അവളുടെ കൈ തന്നിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ശിവയും തന്റെ ഭർത്താവിനടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി കാണുകയായിരുന്നു. മുട്ടിനു മുകളിലുള്ള ചെറിയൊരു ഫ്രോക്കാണ് ധരിച്ചിട്ടുള്ളത്. ചുണ്ടിൽ കട്ടിയോടെയുള്ള ലിപ്സ്റ്റിക്കും ചെമ്പൻ കളറിലുള്ള മുടിയും അവളിലെ സൗന്ദര്യം എടുത്തു കാണിച്ചിരുന്നു. പിന്നെ താനുടുത്തിരിക്കുന്ന കോട്ടൺ സാരിയിലേക്കുമൊന്ന് നോക്കി നിശ്വസിച്ചു. അഗ്നിദേവ് വംശിജിയുടെ അടുത്ത് നിൽക്കാൻ പോലുമുള്ള യോഗ്യത തനിക്കില്ല എന്ന് അവൾക്ക് തോന്നി. അഗ്നി, ഈ പെണ്ണേതാ? അടുത്തു നിൽക്കുന്ന ശിവയെ ചൂണ്ടിക്കൊണ്ട് മിത്ര സംശയത്തോടെ ചോദിച്ചു. അവൾ ആരാണെന്നുള്ള കാര്യം നിന്നോട് പറയേണ്ട ആവശ്യമെനിക്കില്ല. എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ നീ ഇടപെടേണ്ട. തന്നെ ചോദ്യം ചെയ്തു കൊണ്ടിരിക്കുന്ന മിത്രയെ ഇഷ്ടപ്പെടാതെ അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. അഗ്നി, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഇവളെ പോലുള്ളൊരു ലോ ക്ലാസ് പെണ്ണൊക്കെ നിന്നോടൊപ്പം. Mitra, just stop it. Agni ദേഷ്യത്തോടെ അവൾക്ക് നേരെ അലറിക്കൊണ്ട് പറഞ്ഞു. അഗ്നി, ഞാൻ. മിത്ര എന്തോ പറയാൻ വന്നതും അഗ്നി കൈ ഉയർത്തി അവളെ തടഞ്ഞിരുന്നു. എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒന്നുമില്ല. നിന്റെ പപ്പയുമായി ബിസിനസ് ഡീൽ ഉണ്ടെന്ന് വെച്ച് അതൊരിക്കലും നിന്നോടുള്ള അടുപ്പമായി കാണരുത് മിത്ര നീ. മിത്രയോട് അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് നടന്നു. അവളെ പിടിച്ച തന്റെ കൈ പോലും അഗ്നിക്ക് അറപ്പുണ്ടാക്കി. ഇവളെ പോലുള്ള ലോ ക്ലാസ്സിനെയൊക്കെ വീഴ്ത്താൻ ഇതുതന്നെ ധാരാളം. അഗ്നി പുച്ഛത്തോടെ ചിരിച്ചു. അപ്പോഴും ശിവയുടെ മിഴികൾ അവനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇതുവരെ തന്റെ മുഖത്ത് പോലും നോക്കാൻ ഇഷ്ടമില്ലാത്തവൻ തനിക്ക് വേണ്ടി സംസാരിച്ചത് അവളെ ആശ്ചര്യപ്പെടുത്തി. അതുപോലെ തന്നെ ജീവിതത്തിൽ ആദ്യമായി ഒരാൾ തനിക്ക് വേണ്ടി സംസാരിച്ചതോർക്കെ അവളിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ അപ്പോഴും അറിഞ്ഞില്ല അവന്റെ പക അവളോട് വീട്ടാൻ വേണ്ടി അവളെ സ്നേഹിച്ച് വഞ്ചിക്കാൻ പോകുകയാണെന്ന്. ബാംഗ്ലൂരിൽ നിന്ന് അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു അഗ്നി താമസിക്കുന്ന സ്ഥലത്തെത്താൻ. കാറിൽ തന്നോട് അകലമിട്ടിരിക്കുന്നവനെ ശിവ വേദനയോടെ നോക്കി. എയർപോർട്ടിൽ നിന്ന് കൈപിടിച്ചു കൊണ്ടുവന്നെങ്കിലും പുറത്തേക്ക് വന്നപ്പോൾ തന്നെ കൈ വിട്ടിരുന്നു. കൂടാതെ സാനിറ്റൈസർ കൊണ്ട് കൈ വാഷും ചെയ്തിരുന്നു. ആദ്യമായിട്ടായിരുന്നു ശിവ അവളുടെ നാട്ടിൽ നിന്ന് തന്നെ പുറത്തേക്ക് ഇത്രയും ദൂരം സഞ്ചരിക്കുന്നതും അതും പരിചിതമല്ലാത്ത ഒരാൾക്കൊപ്പം. അവൾക്ക് അതിൻ്റേതായ പേടിയുണ്ടായിരുന്നു. ശിവ തന്റെ മിഴികൾ അടച്ചുകൊണ്ട് ഡോറിലേക്ക് ചാഞ്ഞിരുന്നു. മാം, എണീക്കൂ. അടുത്താരോ വന്ന് ഗ്ലാസ്സിൽ തട്ടിയപ്പോഴാണ് ശിവ തന്റെ കണ്ണുകൾ തുറന്നത്. ഈ യാത്രക്കിടയിൽ എപ്പോഴോ ശിവയുടെ മിഴികൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു.
കണ്ണു തുറന്ന് തനിക്കടുത്ത് നിൽക്കുന്ന ആളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ അവളുടെ മിഴികൾ ആർക്കോ വേണ്ടി ചുറ്റും പരതിക്കൊണ്ടിരുന്നു. സാറിനെയാണോ മാം തിരയുന്നത്? അവളുടെ ചുറ്റുപാടും പേടിയോടെയുള്ള നോട്ടം കണ്ട് ഗാർഡൻ ചോദിച്ചു. ഉം. ശിവ അതിന് തല താഴ്ത്തിക്കൊണ്ടൊന്നു മൂളി. സർ അകത്തേക്ക് പോയി മാഡം. മാഡം വരൂ. അയാൾ മറുപടി കൊടുത്ത് ഡോർ തുറന്ന് കുറച്ച് മാറി നിന്നു. കാറിൽ നിന്നിറങ്ങിയ ശിവ അപ്പോഴാണ് മുന്നിൽ കൊട്ടാരം പോലുള്ള വീട് കാണുന്നത്. അവൾ അവിടേക്ക് കണ്ണും മിഴിച്ച് അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. ആദ്യമായിട്ടായിരുന്നു അവൾ അത്രയും വലിയൊരു വീട് കാണുന്നത് തന്നെ. എന്താ മാം അവിടെ തന്നെ നിൽക്കുന്നത്, വരൂ. ഇത് സാറിൻ്റെ ഗസ്റ്റ് ഹൗസ് ആണ്. സാറിപ്പോൾ ഇവിടെയുണ്ട്. മാഡം വരൂ. ശിവ അതിന് മൂളിക്കൊണ്ട് അയാളുടെ ഒപ്പം നടന്നു. ഹാളിലേക്ക് കടന്നപ്പോൾ കണ്ടു അവിടെ ഇട്ടിരിക്കുന്ന സോഫയിൽ കാലുമേൽ കാലും കയറ്റി രാജകീയമായിരിക്കുന്ന അഗ്നിദേവ് വംശിജിയെ. കയ്യിൽ the luxury cigarette ബ്രാൻഡായ കെറ്റ് ഇടയ്ക്കിടെ വലിക്കുന്നുണ്ട്. ടീപ്പോയിൽ കാല് കയറ്റി വെച്ച് അവിടെയുണ്ടായിരുന്ന മദ്യഗ്ലാസ് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അഗ്നിയെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടതും രേഖ അവളുടെ അടുത്തേക്ക് വന്നു. മാം, ഇതാ മാറ്റി ധരിക്കാനുള്ള ഡ്രസ്സ് ഇതിലുണ്ട്. ഫ്രഷായി വരൂ. ശിവയുടെ കയ്യിലേക്ക് ഒരു കവർ ഏൽപ്പിച്ചുകൊണ്ട് രേഖ പറഞ്ഞു. ഓർണമെന്റ്സ് അഴിക്കാൻ ഹെൽപ്പ് ചെയ്യണോ മാം? കവറും പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് രേഖ ചോദിച്ചു. വേണ്ട. ശിവ പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. എന്നാൽ മാഡം ഫ്രഷായി വരൂ, അപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്കാം. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് ശിവ മുകളിലേക്ക് നടന്നു. ശിവ മുകളിലേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് ഗാർഡനായ ജോർജ് അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. സർ, ഇന്ന് വർമ്മ ഗ്രൂപ്പുമായി മീറ്റിംഗ് പറഞ്ഞിരുന്നു. If there is nothing else to cancel them I can go. അവൻ്റെ ഗംഭീരമായ ശബ്ദം അവിടെ മുഴങ്ങി. Yes sir. George അതിന് മറുപടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ജോർജ് പുറത്തേക്ക് പോയതും തന്നെ നോക്കി നിൽക്കുന്ന രേഖയ്ക്ക് നേരെ അഗ്നിയുടെ കത്തുന്ന നോട്ടം ചെന്നു. രേഖ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും പോയതോടെ അഗ്നി മെയിൻ ഡോർ ക്ലോസ് ചെയ്തുകൊണ്ട് അവിടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മിനി ബാറിലേക്ക് നടന്നു. മുറിയുടെ വാതിൽ തുറന്നതും ശിവ ഞെട്ടിപ്പോയി. വലിയ റൂമായിരുന്നു. നടുക്ക് തന്നെ അഞ്ചു പേർക്ക് കിടക്കാനുള്ള രീതിയിലുള്ള വലിയ ബെഡ് സെറ്റ് ചെയ്തിരുന്നു. കുറച്ച് മാറി ഒരു സോഫ, പിന്നെ മേശ, അതിന്മേൽ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ശിവക്ക് അത് അഗ്നിയുടെ റൂമാണെന്ന് മനസ്സിലായി. ചുവരിലായി അഗ്നിയുടെ വലിയൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ശിവ മെല്ലെ അതിനടുത്തേക്ക് നടന്നു. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. പക്ഷേ ഒന്നുണ്ട്, ഈ താലി നിങ്ങൾ എൻ്റെ കഴുത്തിലണിഞ്ഞ നിമിഷം മുതൽ നിങ്ങൾ എൻ്റെ ഭർത്താവാണ്. ഈ ലോകത്ത് ശിവക്ക് സ്വന്തം എന്ന് പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ശിവ കണ്ണീരോടെ ആ ഫോട്ടോയിൽ തഴുകിക്കൊണ്ട് രേഖ തന്നിരുന്ന ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു.
ബാത്റൂമിന്റെ ഡോർ തുറന്നതും ശിവയ്ക്ക് അത്ഭുതമായി. തന്റെ വീടിനോടും വരും ആ ബാത്റൂം തന്നെ. ഒരു ഭാഗത്തുള്ള ഷെൽഫിൽ ബാത്ത് ടവൽ അടുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തായിട്ടുള്ള തട്ടിൽ ഷാമ്പുവും മറ്റു സാധനങ്ങളുമുണ്ട്. ശിവ ഫ്രഷായി രേഖ തന്ന കവർ ഒന്ന് തുറന്നു നോക്കി. അതിൽ സാരിയായിരുന്നു ഉണ്ടായിരുന്നത്. ശിവക്കത് ബാത്റൂമിൽ വെച്ച് ഉടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ബ്ലൗസും പാവാടയും അണിഞ്ഞ് അവൾ മുറിയിലേക്ക് വന്ന് സാരി ഉടുക്കാൻ തുടങ്ങി. സാരിയുടെ പ്ലീറ്റ്സ് ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ശിവ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ തന്നെ തന്നെ നോക്കി കണ്ണ് പോലും ചിമ്മാതെ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ശിവയുടെ ഉള്ളിൽ ഒരു വിറയൽ കടന്നുപോയി. അഗ്നി ശിവയുടെ അടുത്തേക്ക് നടന്നു. അതിനനുസരിച്ച് ശിവ പുറകിലേക്ക് നടക്കുവാൻ തുടങ്ങി. അവസാനം ചുവരിൽ ഇടിച്ചു നിന്നതും ശിവ ദയനീയമായി അഗ്നിയെ നോക്കി. അപ്പോഴേക്കും അഗ്നി ശിവയുടെ തൊട്ടു മുമ്പിൽ എത്തിയിരുന്നു. അവൻ ഒന്നും കൂടെ ശിവയിലേക്ക് ചേർന്നു നിന്നു. മാറ്, ഞാനിത്. ശിവ വിറച്ചു വിറച്ചു പറഞ്ഞുകൊണ്ട് സാരിയുടെ തലപ്പെടുത്ത് തോളിലേക്ക് ഇടാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അഗ്നി ശിവയുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. ഞാനിത്. വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയ ശിവയുടെ ചുണ്ടിലേക്ക് അഗ്നി വിരൽ വെച്ച് തടഞ്ഞു. ശിവ അഗ്നിയുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി. അത് തന്റെ മാറിൻ ചുഴിയിലെ മറുകിലാണെന്ന് കണ്ടതും ശിവയുടെ ശരീരത്തിൽ വിറയൽ കടന്നുപോയി. പേടി കാരണം അവളുടെ ശരീരമാകെ വിറക്കാൻ തുടങ്ങി. അവൾ തന്റെ കൈവച്ച് അഗ്നിയെ പുറകോട്ട് തള്ളി മാറ്റാൻ നോക്കി. ഇതെന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നു. ശിവയുടെ മാറിൻ ചുഴിയിലുള്ള മറുകിനു ചുറ്റും വിരൽ കൊണ്ട് വട്ടം വരച്ചുകൊണ്ട് അഗ്നി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അഗ്നിയുടെ മുഖം അവിടേക്ക് താഴ്ന്നു വരുന്നത് കണ്ടതും ശിവ തന്റെ കൈകൾ രണ്ടും ചുമലിലേക്ക് അമർത്തി പിടിച്ചു. അഗ്നി ആ മറുകിന് ചുറ്റും തന്റെ നാവ് കൊണ്ട് നുണഞ്ഞു. എന്നിട്ടും കൊതി തീരാതെ അവിടെ ഒന്ന് കടിച്ചു. ഹാ. ശിവയിൽ നിന്ന് ഒരു നേർത്ത ശബ്ദം ഉയർന്നു. അതോടൊപ്പം കൈ രണ്ടും അഗ്നിയുടെ മുടിയിൽ കോർത്തു പിടിച്ചു വലിച്ചു. ശിവയുടെ ശബ്ദം കേട്ടതോടെ അഗ്നിയുടെ നിയന്ത്രണമെല്ലാം വിട്ടിരുന്നു. അവനവിടെ അമർത്തി കടിച്ചു നുണഞ്ഞു. മുഖം താഴേക്ക് അരിച്ചിറക്കാൻ പറ്റാതെ തടഞ്ഞിരിക്കുന്ന ബ്ലൗസ് വേർപെടുത്താൻ വേണ്ടി ബ്ലൗസിന്റെ ഹുക്ക് അഴിക്കാൻ തുടങ്ങി. അഗ്നി നൽകുന്ന നോവിൽ കണ്ണടച്ചിരുന്ന ശിവ അഗ്നിയുടെ കൈ ബ്ലൗസിന്റെ ഹുക്കിലാണെന്ന് കണ്ടതും ഞെട്ടിക്കൊണ്ട് അഗ്നിയുടെ നെഞ്ചിൽ പിടിച്ച് പുറകോട്ട് തള്ളി മാറ്റിയിരുന്നു. ശിവയുടെ തള്ളലിൽ പിന്നോട്ട് പോയ അഗ്നി ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ നിറകണ്ണുകളോടെ ശിവ അവനെ നോക്കി. ഷിറ്റ്. ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് അഗ്നി കൈ ചുവരിലേക്ക് ഇടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിയിരുന്നു. വലിയൊരു ശബ്ദത്തോടെ ഡോർ വലിച്ചടയുന്നത് ശിവ കണ്ണീരോടെ നോക്കി നിന്നു. തുടരും.